ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കൊരു മെയിൻ കാരണം ലവ് ലാംഗ്വേജിനെ കുറിച്ചിട്ടുള്ള അറിവില്ലായ്മയാണ്. ഒരാൾക്ക് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ അവരുടെ ലവ് ലാംഗ്വേജ് അല്ലെങ്കിൽ സ്നേഹതന്ത്രം മനസ്സിലാക്കിയിട്ട് വേണം അവരോട് പെരുമാറാൻ. ചില ആൾക്കാർ കാഴ്ചക്കായിരിക്കും മുൻഗണന നൽകുക, ചില ആൾക്കാർ കേൾവിക്കായിരിക്കും മുൻഗണന നൽകുക. എന്നാൽ ടേസ്റ്റിനും ടച്ചിനും മുൻഗണന പ്രാധാന്യം നൽകുന്ന ആൾക്കാരുമുണ്ട്. നമ്മുടെ മുന്നിലിരിക്കുന്ന ആളുടെ ലവ് ലാംഗ്വേജ് ഏതാണോ അത് മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പെരുമാറിയാൽ അവരുടെ പ്രിയപ്പെട്ടവരായിട്ട് നമ്മൾ എന്നും മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വല്ലാതെ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരാൾ നിങ്ങളെ വിളിച്ച് സംസാരിച്ച് കൺസോൾ ചെയ്യുന്നതാണോ നിങ്ങൾക്ക് താല്പര്യം? അതല്ല നിങ്ങളുടെ അടുത്ത് വന്ന് വെറുതെ വന്നിരുന്ന് ഒന്ന് കൈ പിടിച്ച് തന്നാൽ മാത്രം നിങ്ങൾ ഓക്കെ ആവുമോ? ഇനി ഇതേപോലെ തന്നെ നിങ്ങളൊരു വലിയ കുന്ന് കയറുകയാണ്. ആ കുന്ന് കയറി കയറി നിങ്ങൾ അവിടെ എത്തിയെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ചില ആൾക്കാർക്ക് ആ കുന്ന് കയറുന്ന ആ ഒരു പ്രോസസ്സായിരിക്കും അവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. എന്നാൽ മറ്റു ചിലരാട്ടെ ആ കുന്ന് കയറി കഴിഞ്ഞ് അവിടെ കാണുന്ന ആ ദൃശ്യഭംഗി ആസ്വദിക്കുന്നതായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അപ്പം ഈ എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലവ് ലാംഗ്വേജ് ഏതാണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ പ്ലീസ് do comment below.